എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മുറി പെട്ടിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. ഇനി ആരെങ്കിലും വന്നു കണ്ട പ്രശ്നമാവുമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം നിരഞ്ജന അങ്ങോട്ടേക്ക് കയറി വരുവാണ്. നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുറിയിൽ നിന്ന് ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കുന്നില്ല. നിരഞ്ജന ഒരു കപ്പ് കോഫിയൊക്കെ ആയിട്ടാണ് വന്നേ. അങ്ങനെ അതൊക്കെ കുടിച്ച് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായിരിക്കും പോലും അകത്തുനിന്ന് ഒച്ചപ്പാടും ബഹളം കേൾക്കാത്തെ, മടുത്ത് കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇനിയിപ്പോ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലാന്ന് തോന്നിക്കാണും എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ അഭിയേട്ടനും ജാനിയടുത്തിയാണോ വന്നേ എന്ന് കരുതി ഓടി ഇറങ്ങി വന്നപ്പോഴത്തേനും അജയാണ്. അജയനെ കണ്ടതും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മറ്റേ നിരഞ്ജൻ പറഞ്ഞു, അജയ് അത് പിന്നെ അഭിയേട്ടന്റെ ഒക്കെ മുറി കള്ളം കയറി എന്ന് പറയണ. കള്ളനോ? അപ്പോഴേക്കും പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നു. അതേമേ കള്ളം കയറി, അവിടുന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഞാൻ കേട്ടെന്ന് പറയണ. അല്ല അതിന് അഭിയേട്ടനും ജാനിയടുത്ത് എന്തേന്ന് ചോദിക്കാം, അവര് ക്ഷേത്രത്തിൽ പോയേക്കുവാ. ഇത് കേട്ട് ഞാൻ പ്രഭാവതി പറഞ്ഞു, അവര് ദീപാരാധന തൊഴുത് കഴിഞ്ഞിട്ടോ വരത്തുള്ളൂന്നും പറഞ്ഞാ പോയത് എന്ന് പറയണ. എന്നാലും ആ സമയത്ത് ഏത് കള്ളനായിരിക്കും കയറിയത്, ഞാനൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അജയ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് നിരഞ്ജന പറഞ്ഞു, വേണ്ട അജയ് അങ്ങോട്ടേക്ക് പോണ്ട, ഇനി ഒരു പക്ഷേങ്കിൽ അവര് കൈ വല്ല മാരക ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അപകടപ്പെടുത്തും, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയാം. നിരഞ്ജന നീ ഇങ്ങനെ പേടിച്ചാലോ, ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവണം. ഈ സമയത്ത് നിരഞ്ജന ഒപ്പം ചെന്നു. അപ്പൊ അജയുടെ സൗണ്ടും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് മനസ്സിലായി താൻ പെട്ടു, തനിക്കിനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പൊ എല്ലാരും കൂടെ അവള് വിളിച്ചു കൂട്ടും. ദൈവമേ, നിരഞ്ജന അജയനെ വിളിച്ചോണ്ട് വന്നു. അജയ് പറഞ്ഞു, അകത്തൊന്നും ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കുന്നില്ലോ, നിനക്ക് ചിലപ്പോ തോന്നിയതായിരിക്കും എന്ന് പറയാം. അല്ല അജയ്, ഞാൻ കേട്ടതാ, അല്ലെങ്കിൽ ദേ ലോക്ക് ചെയ്തേക്കുന്നുണ്ടോ മുറി, അകത്ത് ആരോ ഉണ്ട് എന്നൊക്കെ പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാം, അഭിയേട്ടനെ നീ വിളിച്ചു പറ എന്ന് പറയണ. ഞാൻ അഭിയേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിയേട്ടനൊക്കെ ദീപാരാധന സമയത്താ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അജയ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, നമുക്ക് നോക്കാം, എന്താ സംഭവിക്കുക നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നിൽക്കുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് അമല് വരുന്നേ. അമല് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട് മുറിയുടെ ഫ്രണ്ടിൽ. എന്താ എല്ലാവരും അഭിയേട്ടൻ്റെ ഒക്കെ മുറിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന എന്താന്ന് ചോദിക്കും. അത് പിന്നെ അകത്തൊരു കള്ളൻ കയറിയിട്ടുണ്ടെന്ന് പറയണ. കള്ളനോ? അങ്ങനെ വരാൻ വഴിയുള്ളതല്ലല്ലോ. അകത്ത് കള്ളം കയറിയിട്ടുണ്ട്, അകത്തുനിന്ന് ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ അമലിന് സംശയം. അല്ല അഭിയേട്ടനും ജാനിയെടുത്ത് എന്തിയേ, ആ ഒരു ക്ഷേത്രത്തിൽ പോയേക്കോ എന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമലിന് ചില സംശയങ്ങൾ. അമല് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കള്ളം മറ്റാരും ആയിരിക്കില്ല, മിക്കവാറും അപർണയായിരിക്കും എന്ന് പറയണം. അപർണയോ? ഏയ് അപർണ അങ്ങനെ ഞാൻ വഴിയില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞ് പ്രഭാവതി പറഞ്ഞു, ദേ അപർണയെ ഞാൻ ഇവിടെയെങ്ങും കണ്ടില്ല, ആ അവിടെ കണ്ടില്ല, മുറിയുടെ അവിടെയൊന്നും കണ്ടില്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവള് തന്നെ ഇവിടെ, അവളാകാനേ വഴിയുള്ളൂ. പിന്നീട് കഥയെ മുട്ടിയിട്ട് പറഞ്ഞു, അപർണ കതക് തുറക്കാനൊക്കെ പറയണം. പക്ഷേങ്കിൽ അപർണ തുറന്നില്ല. അപർണയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമലും വന്നു. ഇപ്പൊ പൂർത്തിയായി. ഇത്തിരി സമയം കഴിയുമ്പോ ആ ജാനകി അഭിയൊക്കെ കൂടെ വരും. എല്ലാവരുടെ മുന്നിട്ട് തന്നെ നാണം കെടുത്തും.
വല്ലാത്തൊരവസ്ഥയായി. ഏത് സമയത്താണോ എന്തോ അകത്തേക്ക് കയറാൻ തുടങ്ങിയത്. ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ലെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം അമൽ പറഞ്ഞു, കതക് തുറക്കടി, നിന്നോടല്ലേ തുറക്കാൻ പറഞ്ഞെന്നൊക്കെ പറയണം. നിരഞ്ജന പെട്ടെന്ന് പറഞ്ഞു, അമലെ എന്തിനാ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കണേ? അതൊരു പക്ഷെ അപർണ ആയിരിക്കില്ല, കള്ളനായിരിക്കും. അപർണയാണെ വിളിയേക്കണ്ട അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാന്ന് പറയണ. എന്നാലും അപർണയാണെങ്കിൽ എങ്ങനെ അകത്ത് കയറി എന്ന് അജയ് ചോദിക്കുവാണ്. പ്രഭാവതി പറഞ്ഞു, ഒരു പക്ഷെ ഇതിനു മുമ്പ് കയറിയതാണെങ്കിലോ, അബിയൊക്കെ പോകുന്നതിന് മുമ്പ് അകത്ത് കയറി കാണുമായിരിക്കും. ചിലപ്പോ അബിയൊക്കെ ചെന്ന് കഴിയുമ്പത്തേനും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ അവൾ അവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് കാണുമായിരിക്കും. അത് ശരിയാ, അതിനുള്ള ചാൻസ് കാണുന്നുണ്ടെന്ന് പറയണ. പക്ഷെ എന്നാലും അവൾ എന്തിനായിരിക്കും അകത്ത് കയറിയത്? പക്ഷെ അപർണയാണ് ഇതുവരെയായിട്ടും വിളിയാക്കാത്ത എന്താ? അങ്ങനെ അവർക്കെല്ലാം ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി. എന്താ അപർണയാണോ ഇനി അകത്തുള്ള, ഇനിയിപ്പോ വേറെ ആരാണെങ്കിലും എന്താണെങ്കിലും അഭിയേട്ടൻ വരട്ടെ, അഭിയേട്ടൻ മുറി ലോക്ക് ചെയ്തിട്ടല്ലേ പോയേക്കുന്നത്, വരട്ടെ എന്ന് പറയണ. ആ സമയം അബിയും ജാനകിയും ദീപാരാധനയൊക്കെ തൊഴുതതിന് ശേഷം പൊന്നൂസിന് ഒരു കോഫി മേടിച്ചു കൊടുക്കാൻ കയറിയതാണ്. പിന്നെ പൊന്നൂസിനോട് കഴിക്കാൻ പറഞ്ഞ പൊന്നൂസ് പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാന്നൊക്കെ പറയാണ്. ഈ സമയം അബി പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം. അപർണ ചോദിച്ചു, അതെന്താ? അല്ല, അത്രയും പെട്ടെന്ന് അവളെ പുറത്തിറക്കി വിടാൻ പറ്റൂലെന്ന് പറയണേ. ആരെ പുറത്തിറക്കി വിടുന്ന അഭിയേട്ടൻ പറഞ്ഞേ. പിന്നീടാണ് അബി ആ കാര്യം പറയണേ. അതെ, അപർണ നമ്മുടെ മുറി ലോക്കായിട്ടുണ്ടെന്ന് പറയണേ. അപർണയോ? ഇതെങ്ങനെ സംഭവിച്ചു അഭിയേട്ടാ? അഭിയേട്ടൻ എങ്ങനെ അറിഞ്ഞേന്ന് ചോദിക്കണം. പിന്നീടാണ് അബി ആ കാര്യം പറയണേ. അവര് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ അപർണ അവിടെ പമ്മി നിൽക്കുന്ന കണ്ടു. അബിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. പിന്നീട് അബി എന്ത് ചെയ്തു, ഇങ്ങോട്ട് താഴേക്ക് ജസ്റ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോ അപർണ പോയി നോക്കുന്ന കണ്ടു, അവര് പോയെന്ന്. അതിനുശേഷം അപർണ മുറിയിലേക്ക് കയറി പോകുന്ന അബി കണ്ടു. പെട്ടെന്ന് അബി പോയി മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് കീയോടെ മാറ്റി വെച്ചു. അതിനുശേഷം നിരഞ്ജന വന്നു കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോ നിരഞ്ജനോട് കാര്യം പറഞ്ഞ് തുറന്നു വിട്ടേക്കാൻ. പക്ഷേങ്കിൽ അവള് തുറന്നു വിടാൻ കൂട്ടാക്കിയില്ല. നമ്മൾ ചെന്നതിന് ശേഷം മാത്രം തുറന്നു വിട്ടാ മതി എന്ന് അവള് കരുതി കാണുമായിരിക്കും. അവള് നല്ലൊരു എട്ടിന്റെ പണി തന്നെ അപർണയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, വേണ്ടായിരുന്നു, എത്ര മണിക്കൂർ അവൾ അതിന്റെ അകത്ത് പെട്ടുപോയേക്കുന്നേ, അവിടെ കിടക്കട്ടെ, അവൾക്ക് മുറി കയറിയാനുള്ള ശിക്ഷയാ കിട്ടിയേക്കുന്നേ പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, കാര്യം പറഞ്ഞാൽ അവളുടെ സ്വഭാവം നമുക്കറിയാം, ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും മണിക്കൂറുകളായിട്ട് അവള് എന്തിനാന്നേ അവിടെ ഇരിക്കട്ടെ, അവളോട് ആരെങ്കിലും പറഞ്ഞ നമ്മുടെ മുറി കയറാനായിട്ട് വെറുതെ ഒന്നുമല്ലോ, മുറി കയറിയതുകൊണ്ടല്ലേന്ന് ചോദിക്കും. നിരഞ്ജന ഒരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് അവൾക്കിട്ട് ഇങ്ങനെ ഒരു പണി കിട്ടണേന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എന്നാലും ഒരെന്നാലും ഇല്ല എന്നൊക്കെ പറയണം. പിന്നീട് കുറെ സമയം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് അവര് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ബാക്കി എല്ലാവരും കൂടെ റൂമിന്റെ വെളിയിലേക്ക് അങ്ങോട്ട് ചെന്നു. അമലും അജയും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ സമയത്ത് അഭി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഇവിടെ എല്ലാവരും എന്താ ഇവിടെ കൂടി നിൽക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അതെ അഭിയേട്ടനെ മുറി കള്ളൻ കേട്ടിട്ടുണ്ടെന്ന് പറയണേ. കള്ളനോ? ഏത് കള്ളൻ? കള്ളൻ കേട്ടിട്ടുണ്ടെന്ന് പറയണ. ഈ സമയത്ത് അമൽ പറഞ്ഞു, അത് കള്ളനൊന്നും ആയിരിക്കില്ല, അപർണ ആയിരിക്കും എന്ന് പറയണം. അപർണയോ? അവളെന്തിനാ എന്റെ മുറി കടന്നു നിൽക്കുക? അവളുടെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമല് പറഞ്ഞു, എടി അപർണ നീയാണോ അകത്തുള്ളതെന്ന് ചോദിക്കണം. അവസാനം അപർണ അതേന്ന് പറയണം. ആഹാ കണ്ടോ, ഞാൻ പറഞ്ഞില്ല അഭിയേട്ടാ. പെട്ടെന്ന് അഭി എന്ത് ചെയ്യണം, താക്കോലെടുത്ത് കീ എടുത്ത് അത് തുറക്കുവാണ്, മുറി തുറക്കുവാണ്. ഈ സമയം അഭി ചോദിച്ചല്ല, ഇതെങ്ങനെയാ അപർണ ഇതിനകത്ത് വന്നേന്ന് ചോദിക്കുവാണ്. ഈ സമയം അപർണ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. നാണം കെട്ട് തൊലി ഒരിഞ്ഞ് നിൽക്കുവാണ് അപർണയ്ക്ക്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അപർണയ്ക്ക്. ആ സമയത്ത് ജാനകി പറഞ്ഞു, അല്ല നീ എങ്ങനെ ഇതിനകത്ത് കയറിയെന്ന് ചോദിക്കുവാണ്. ഒന്നും മിണ്ടാതെ അപർണ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പത്തിന് അമല് പുറകെ ചെന്നു. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, ഉത്തരം പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയാ മതി. നീ എങ്ങോട്ടായി ഓടുന്നേ, സത്യം പറ, നീ എന്തിനാ ജാനിയടുത്തിയുടെ അഭിയേട്ടനെ മുറി കയറിയെന്ന് ചോദിക്കുക. ഒന്നും മിണ്ടിയില്ല. എടി നിന്നോടല്ലേടി ചോദിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാനൊന്നും കക്കാൻ കയറിയതല്ലെന്ന് പറയും. ഓ ഞാൻ കരുതി നീ എന്താണ്ട് കള്ളപ്പണം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് അത് വെളുപ്പിക്കാൻ വേണ്ടി കയറിയതായിരിക്കുമെന്ന്. എന്തിനാടി കയറിയെന്ന് ചോദിച്ചും പറഞ്ഞു. അത് പിന്നെ ഞാനൊരു ഫോട്ടോ നോക്കാൻ കയറിയതാന്ന് പറയണം. ഫോട്ടോയോ? ആരുടെ ഫോട്ടോ? ഇത് ജാനകിക്കും അഭിക്കും നന്നായിട്ടറിയായിരുന്നു. തങ്ങൾ ആ ഫോട്ടോ കൊണ്ടുവന്ന് ചിലപ്പോൾ അവള് കണ്ടു കാണുമായിരിക്കും. അപ്പൊ അതെന്താ ആരാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അഭി ജാനകിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവൾക്ക് അതൊന്നും കണ്ടാൽ മനസ്സിലാവില്ല, തമ്പിയുടെ പഴയ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവില്ല എന്ന്. ഈ സമയം അപർണയോടുള്ള ചോദ്യത്തിനുള്ള ഉത്തരവായിട്ട് അപർണ ഇങ്ങനെ നോക്കിയിട്ട് അമലിനോട് പറഞ്ഞു, അത് പിന്നെ അഭിയേട്ടന്റെ കയ്യിലൊരു ഫോട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കരുതി ജാനിയടുത്തയുടെ അമ്മയുടെ ഫോട്ടോ ആയിരിക്കുന്നത് കരുതിയിട്ട് അത് നോക്കാൻ വേണ്ടി കയറിയതാന്ന് പറയണം. പക്ഷെ ആ കയറിയ സമയത്ത് ദേ ഇവര് കഥ കടച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അയ്യോ ഞാനാണെങ്കിൽ ഇവളങ്ങോട്ട് കയറുന്ന പോലും കണ്ടില്ല. ഞാന് മുറി അടച്ചിട്ട് പുറത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോ ഓർത്തെ മുറി ലോക്ക് ചെയ്തില്ലോന്ന്. പിന്നീട് പോയി ലോക്ക് ചെയ്യുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് കഥ അടഞ്ഞു കിടക്കുന്നേ, അപ്പൊ അതിനകത്ത് അപർണ ഉണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, വെറുതെ പറയണ, ഈ മുറി ലോക്ക് ചെയ്ത ജാനിയടുത്തിയാന്ന് പറയണം. ജാനിയടുത്തി പതുക്കെ വന്ന് ലോക്ക് ചെയ്തിട്ട് പോയതാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനി പറഞ്ഞു, ഞാനോ? ഞാൻ കണ്ടിട്ട് പോലുമില്ല, അഭിയേട്ടനാ വന്ന് ലോക്ക് ചെയ്ത് പോയിട്ട് പോയത് എനിക്കറിയില്ല എന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് എന്ത് വേണമെന്ന് അറിയത്തില്ല. നാണം കെട്ട് അപർണ മുറിയിലേക്ക് പോയി കഴിയുമ്പോ അമല് സോറി ഏട്ടാ അഭിയേട്ടാന്നൊക്കെ പറയണം. സാരമില്ലടാ പോട്ടെ എന്നൊക്കെ അഭിയും പറയണം. പിന്നീട് അപർണ ആകെപ്പാ ടെൻഷൻ അടിച്ച് മുറി വന്നിരിക്കുമ്പോഴത്തേനും അമൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇടി നിനക്ക് നാണം ഉണ്ടോടി മറ്റുള്ളവരുടെ മുറി പോയി എത്തി നോക്കാനെന്ന് ചോദിക്കുക. അപർണയോട് ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാരണം എന്താന്ന്. അവളുടെ ഒരു കാരണം, ജാനിയടത്തിന് അമ്മയെ തപ്പി കണ്ടുപിടിക്കാൻ പോയേക്കുന്നു. എന്നിട്ട് കിട്ടിയോ? വല്ല തെളിവും കിട്ടിയോ നിനക്ക്? എടി നീ ഒരു കാര്യം വിചാരിക്കണം, നീ എത്ര ഇങ്ങനെ കിടന്ന് ചാടിന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ അപർണ പറഞ്ഞു, എടാ എനിക്ക് നിന്നെക്കുറിച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നീ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. പക്ഷെ നീ എന്താ ചെയ്തേ? നീ എന്നെ രക്ഷിച്ചോ? ഇല്ല, പകരം അവരെക്കാളും കൂടുതലായിട്ട് എന്നെ ഇട്ട് കുത്തിയിട്ട് നോവിച്ചു. നിന്നോട് എനിക്കൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓ സ്നേഹം, അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ദിവസം ചായ എടുത്തോണ്ട് തന്നതും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോണ്ട് തന്നതൊക്കെ അല്ലേ? എടി അത് കൊണ്ടൊന്നും ആയില്ലടി എന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നീ ആദ്യം നിന്റെ സ്വന്തം ഭാര്യയെ വിശ്വസിക്കാണ്ട് ശ്രമിക്കുക, നിനക്ക് എന്നെക്കാളും വിശ്വാസം നിന്റെ ജാനിയടുത്തിയാണല്ലോ എന്ന് പറയാം. അതെ എടാ, ആ ജാനകി എന്നെ പൂട്ടിയിട്ട മുറിയിൽ അറിയാവോ? ജാനിയെ മനഃപൂർവ്വം ചെയ്താന്ന് പറയും. അതെ, ഞാൻ ജാനിയടുത്ത് ഒരിക്കലും അവിശ്വസിക്കില്ല. നിന്നെ അവിശ്വസിച്ചാലും ജാനിയടുത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം എന്താണെന്നറിയാവോ?
ജാനിയടുത്തി അത്തരക്കാരിയല്ല, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നീ എനിക്ക് ജ്യൂസിൽ അവിടെ വെച്ച് മദ്യം കടത്തി തന്ന എന്നെ കുടിപ്പിച്ച് കിടത്തി, ഇവിടെ വന്ന് എന്തൊക്കെ പ്രകടനങ്ങൾ ഉണ്ടാക്കി. ആ സമയത്ത് ജാനിയടുത്തി എന്റെ രക്ഷയ്ക്ക് വന്നേ. അപ്പൊ നിന്നെ ഞാൻ വിശ്വസിക്കണമല്ലേ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നെ നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് അറിയാം എന്താന്ന്. ജാനിയടുത്തി അമ്മേനെ കുറിച്ച് അന്വേഷിക്കാല്ലേ നീ എന്നോട് സ്നേഹം കാണിക്കുന്നേ? അത് നിന്റെ മനസ്സിൽ അങ്ങോട്ട് വെച്ചാൽ മതി. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലടി. ഈ അമലിനെ നീ പഠിച്ചിട്ടില്ല, നീ അമലിനെ കുറിച്ച് അറിയാൻ പോകുന്നുള്ളതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിൽ അപർണ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.